Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
കാർത്തിക രോഹിണി നക്ഷത്രജാതർക്ക് 2025 സെപ്റ്റംബർ ഒക്ടോബർ മാസഫലങ്ങൾ. പണം സ്വരൂപിക്കാനുള്ള പ്രവണത കൂടും. ജോലിയിൽ പ്രവേശിക്കും. കാർത്തിക രോഹിണി നക്ഷത്രജാതർക്ക് കൊല്ലവർഷം 1201 മലയാള മാസങ്ങളായ ചിങ്ങം അവസാന പകുതി, കന്നി പൂർണ്ണം, തുലാം ആദ്യ പകുതി ചേർന്ന 2025 സെപ്റ്റംബർ ഒക്ടോബർ മാസഫലങ്ങൾ. ചിങ്ങമാസത്തിൽ യാത്രകളിലൂടെ പ്രതീക്ഷിച്ച നേട്ടമുണ്ടാകണമെന്നില്ല. പരമ്പരാഗത സ്വത്തുവകകളിലുള്ള ഓഹരി ലഭിക്കും. അധ്വാനത്തിലൂടെ കൂടുതൽ പണം നേടാമെന്ന ചിന്ത ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. കുടുംബത്തിൽ സുഖം കുറയും. സന്താനങ്ങൾ പഠനത്തിൽ പിന്നോട്ടു പോകുന്നത് മാനസികമായ വിഷമത്തിന് കാരണമാകും. കന്നിമാസത്തിൽ ലാഭം പ്രതീക്ഷിച്ച് നിക്ഷേപിക്കുന്നത് കനത്ത നഷ്ടത്തിൽ കലാശിക്കും. ധനനഷ്ടം പ്രതീക്ഷിക്കണം. വരവിനേക്കാൾ ചെലവ് വരുന്നതിൽ വായ്പ സ്വീകരിക്കും. ജീവിത പങ്കാളിയുടെ സ്വത്ത് ലഭിക്കും. ശാരീരികമായി സ്വസ്ഥത ഉണ്ടാകണമെന്നില്ല. തുലാമാസത്തിൽ വായ്പയായി നൽകിയ പണം തിരികെ ലഭിക്കും. കർമ്മരംഗത്ത് നേട്ടമുണ്ടാകും. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് സമയം അനുകൂലമാണ്. സ്ത്രീകൾക്ക് ആഭരണം, വസ്ത്രം എന്നിവ സമ്മാനമായി കിട്ടും. ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഏറ്റെടുക്കും. മംഗളകർമ്മങ്ങൾക്ക് നേതൃത്വം നൽകും. രോഹിണി നക്ഷത്രക്കാർക്ക് ചിങ്ങമാസത്തിൽ സാങ്കേതികമായ ജോലിയിലേർപ്പെട്ടവർക്ക് നേട്ടവും സാമ്പത്തിക വർധനവും ലഭിക്കുന്നതാണ്. വീട് മോടികൂട്ടുകയോ മറ്റു നിർമ്മാണ പ്രവൃത്തികൾ നടത്തുകയോ ചെയ്യും. ജോലിയിൽ നിന്ന് വിരമിച്ചവർ പുതിയ തൊഴിലിന് ശ്രമിക്കും. ഭൂമി സ്വന്തമാക്കും. ആരോഗ്യം ശ്രദ്ധിക്കേണ്ട സമയമാണ്. കന്നിമാസത്തിൽ ഔഷധ നിർമ്മാണവുമായി ബന്ധപ്പെട്ടവർക്ക് വരുമാനത്തിൽ കുതിച്ചുകയറ്റമുണ്ടാകും. ദാമ്പത്യ മാനസിക സുഖം കുറയുന്ന സമയമായിരിക്കും. സഹോദരങ്ങളെ കൊണ്ടുള്ള ഗുണം കുറയുന്നത് ആശങ്കപ്പെടുത്തും. ജനിച്ച നാട്ടിൽ നിന്ന് തൊഴിൽ, പഠനം എന്നിവ ലക്ഷ്യമാക്കി പുറത്തേക്ക് പോകാൻ അവസരമുള്ള സമയം കൂടിയാണ്. തുലാമാസത്തിൽ ശാരീരിക അവശതകൾ കാരണം ജോലിയിൽ നിന്ന് അവധിയെടുക്കും. സ്വന്തമായി വ്യാപാരം നടത്തുന്നവർക്ക് സാമ്പത്തിക നേട്ടമുണ്ടാകും. വിദേശങ്ങളിൽ ജോലി ചെയ്യുന്നവർ നാട്ടിൽ തിരികെ എത്തും. വിദ്യാർത്ഥികൾ പഠനത്തിൽ കാണിക്കുന്ന അശ്രദ്ധ അവരെ വല്ലാതെ ബാധിക്കും. കലാ കായിക രംഗത്തുള്ളവർക്ക് സമയം അനുകൂലമാണ്.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.